വോട്ടുകൊള്ളയുടെ ഹൈഡ്രജൻ ബോംബ് പൊട്ടിച്ച് രാഹുൽ ഗാന്ധി. ഹരിയാനയിൽ 25 ലക്ഷം വോട്ടുകൾ കൊള്ളയടിച്ചു. BJP നേതാക്കൾക്ക് ഹരിയാനയിലും UPയിലും ആയിരക്കണക്കിന് വോട്ടുകൾ. ബ്രസീലിയൻ മോഡലിന്റെ പേരിലും കള്ളവോട്ട് ചേർത്തു. ഹരിയാനയിൽ നടന്നത് പ്രധാനമന്ത്രിയുടെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും കൂട്ടുകച്ചവടമെന്നും രാഹുൽ ഗാന്ധിയുടെ വിമർശനം.
പ്രധാനമന്ത്രിയുടെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും വോട്ട് കൊള്ളയുടെ നേർചിത്രം എണ്ണി എണ്ണി രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തി. 25,41,144 വോട്ടിന്റെ തട്ടിപ്പാണ് ഹരിയാനയിൽ നടന്നത്. ഇതിൽ 5,21,619 ഇരട്ട വോട്ടുകൾ, 91,174 അഡ്രസ്സില്ലാത്ത വോട്ടുകൾ, ഒരാൾക്ക് ഒരു മണ്ഡലത്തിൽ 100 വോട്ട്, ഒറ്റ ഫോട്ടോ. രണ്ട് ബൂത്തിലായി ഒരു സ്ത്രീ 223 വോട്ടുകൾ രേഖപ്പെടുത്തി. ബ്രസീലിയൻ മോഡലിന്റെ പേരിലും ഹരിയാനയിൽ BJP സർക്കാർ വോട്ടുകൊള്ള നടത്തി. 10 ബൂത്തുകളിൽ വ്യത്യസ്ത പേരുകളിൽ 22 വോട്ടാണ് ബ്രസീലിയൻ മോഡലിന്റെ പേരിൽ നടന്നത്.
25 lakh vote chori in Haryana, 5 categories. Duplicate voters, 5,21,000. Invalid addresses, 93,000. Bulk voters, 19 lakhs. And notice that we've left those two empty, misuse of Form 6 and Form 7.
BJP നേതാക്കളുടെ വോട്ട് കൊള്ളയും രാഹുൽ ഗാന്ധി പുറത്തുവിട്ടു. BJP ഉപാധ്യക്ഷൻ പൽവാറിന്റെ വീട്ടിൽ 66 വോട്ടുകളുണ്ടെന്നാണ് കണക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത 3.5 ലക്ഷം വോട്ടർമാരെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും വെട്ടി. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും വൻ അട്ടിമറിക്ക് കൂട്ടുനിന്നെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു.
Who is responsible for the theft? The Election Commission is in partnership with the Prime Minister and the Home Minister, and they have destroyed the democratic foundations of this country.
ഹരിയാനയിൽ നടന്നത് ഭരണഘടനാ ആത്മാവിനേറ്റ ആക്രമണമാണെന്നും രാജ്യത്ത് യുവാക്കൾ ജനാധിപത്യം പുനഃസൃഷ്ടിക്കണമെന്നും രാഹുൽ ഗാന്ധി ആഹ്വാനം ചെയ്തു. ജനാധിപത്യത്തിന്റെ നാഴികക്കല്ലിലെ വമ്പൻ തട്ടിപ്പുകളാണ് പ്രതിപക്ഷ നേതാവ് പുറത്തുവിട്ടത്. രാഹുൽ ഗാന്ധി ഉയർത്തിയ ഓപ്പറേഷൻ ചോരിയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുപടിയും നിർണായകമാകും. ദില്ലിയിൽ നിന്നും അബ്ദുൾ റഷീദ്, kairali news.